Hi dears, Rajadhani Gold and ഡയമണ്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കസ്റ്റമർ പറഞ്ഞ് ചെയ്യിച്ച അവരുടെ കസ്റ്റമൈസ് ഐറ്റങ്ങൾ മാത്രമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഈ മൂന്ന് മോതിരവും മുപ്പത് സൈസിലുള്ളതാണ്. അതായത് വളരെ വലിയ കൈകൾക്ക് വിരലുകൾക്ക് ഉള്ളതാണ്. നമുക്ക് റെഡിയിൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുക്കുന്നതാണ്. കണ്ടോ, നെയിം റിങ്ങും ഉണ്ട്, കൊന്ത മോതിരമുണ്ട്. അപ്പോൾ അവർ ഒരുപാട് സ്ഥലങ്ങളിൽ കയറിയിട്ട് അവർക്ക് പാകമുള്ള മോതിരം ഒരിടത്തുനിന്ന് കിട്ടില്ല. ഈ കാണിക്കുന്ന റിങ് നമുക്ക് ഓൺലൈനായിട്ട് വന്നിട്ടുള്ളതാണ്, ബാംഗ്ലൂരേക്ക് അയക്കാനുള്ളതാണ്. ഇതേപോലെ നമുക്ക് ഓൺലൈനായിട്ടും നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ടോ, നെയിം റിങ് അഞ്ച് ഗ്രാമിലാണ് ഈ ചെയ്തിട്ടുള്ളത്. ഈ കാണിക്കുന്ന രണ്ട് പിന്നെ റിങ്ങും അഞ്ച് ഗ്രാമിലാണ്. അര പവനിൽ വന്നിട്ടുള്ളൊരു കൊന്തയാണ്. ഇത് മുപ്പത് സൈസാണ്. അതായത് വലിയ വിരൽ ഇങ്ങനെ വലിയൊരു സൈസിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ഇതേപോലെ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ടോളിൽ പൂക്കാട്ടുപടി റോഡിലേക്ക് കയറുമ്പോഴാണ്. ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും ലൊക്കേഷനിൽ. ആലുവ സൈഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ മെട്രോ പില്ലർ നമ്പർ മുന്നൂറ്റി എൺപത്തേഴിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്ന റോഡാണ് പൂക്കാട്ടുപടി റോഡ്. അതിലേക്ക് കയറുമ്പോൾ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ആനവാൾ മോതിരം അഞ്ച് ഗ്രാമിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതും വലിയ സൈസിൽ തന്നെയാണ്. നമ്മുടെ കൈയിൻ്റെ അളവനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഒരു ഒരു പവൻ്റെ ആണ് ഈ രുദ്രാക്ഷത്തിൻ്റെ കൈച്ചെയിൻ. നമുക്ക് രുദ്രാക്ഷം നാല് ഗ്രാമിൽ മുതൽ ചെയ്യാൻ പറ്റും. രുദ്രാക്ഷം ഇടാത്തവർക്കാണെങ്കിൽ റെഡ് സാൻഡൽ വെച്ച് രക്തചന്ദനം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒത്തിരി ഓർഡർ ചെയ്യുന്നുണ്ട്. കണ്ടോ, നാല് ഗ്രാമിലും ഒരു പവനിലും ഉള്ള രുദ്രാക്ഷമാണ് കാണിക്കുന്നത്. കണ്ടില്ലേ. പിന്നെ ഉള്ളതൊരു ലോക്കറ്റാണ്. നല്ല അടിപൊളിയായിട്ട് നാല് ഗ്രാമിൽ നമുക്ക് ലോക്കറ്റ് ചെയ്യാൻ പറ്റും. ഇതേപോലെ ഒരു കടുക്കൻ രണ്ട് പേർക്കായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒരു ഗ്രാമിലാണ് ഈ ഒരു കടുക്കൻ വന്നിട്ടുള്ളത്. ഇവർ പറഞ്ഞ് ആ കളറ് പറഞ്ഞ് ആ സ്റ്റോണിൽ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഒരുപാട് നെയിം റിങ്ങുകളുണ്ട്, വെഡ്ഡിങ് റിങ്ങുകൾ, പിന്നെ കപ്പിൾ റിങ്ങുകളൊക്കെ ചെയ്യിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ ഏത് മോഡലിൽ വേണമെങ്കിലും ഞങ്ങൾ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ഐറ്റം ഫോട്ടോ കാണിച്ചിട്ട് അതേപോലെ ചെയ്തെടുക്കാം. ഇത് ജെൻസിനിടുന്ന ഒരു ലോക്കറ്റാണ്. ഓടക്കുഴൽ ഊതുന്ന കൃഷ്ണൻ്റെ ഒരു തീമാറ്റിക് വേർഷനാണ്. അതേപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു നെയിം ലോക്കറ്റ്. ഇത് റോഡിയം പോളിഷൊക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. റോഡിയം പോളിഷാണ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി താമസം എടുക്കുന്നേ ഉള്ളൂ. നെയിം റിങ്ങുകൾ നിങ്ങൾക്ക് ഏത് മോഡലിലും ഏത് സൈസിലും വേണമെങ്കിലും ചെയ്തെടുക്കാം, ഏത് വെയിറ്റിലും. ലേഡീസിനാണെങ്കിൽ രണ്ട് ഗ്രാം മുതലും ജെൻസിനാണെങ്കിലും മൂന്ന് ഗ്രാം മുതലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്ത് വെറൈറ്റി വേണമെങ്കിലും ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ അറിയാലോ, ഇടപ്പള്ളി ടോളിൽ പൂക്കാട്ടുപടി റോഡിലേക്ക് കയറുമ്പോഴാണ്. ആലപ്പുഴ ജില്ലയിൽ രണ്ടെണ്ണം ഉണ്ട്. പൂച്ചാക്കലും Muhamma യിലും നമ്മുടെ ഷോപ്പുകളൊക്കെ ഉണ്ട്. ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ ഒരുപാട് മൂവിങ് ഉള്ള മോഡൽസ് തന്നെയാണ് ചെയ്യുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള മോഡൽസാണ്. നിങ്ങളുടെ കൈയിൻ്റെ അനുസരിച്ച് സൈസ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു കുഞ്ഞിന് പേരിടൽ ചടങ്ങിന് വേണ്ടി ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിരുന്നു, കാണിച്ചിരുന്നു. അരപ്പവനിൽ ചെയ്തിട്ടുള്ള പേരെഴുതിയിട്ടുള്ള കൈ ചെയിനാണ്. ഇത് പാദസരം ഒരു പവനിലാണ് കരിമണി കെട്ടിച്ച് തന്നെ എടുത്ത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്ത് വന്നിട്ടുള്ളതാണ്. രണ്ടും കൂടിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഈ പിന്നെ ഇതില്ലേ, പിന്നെ ഇതേ കാപ്പായിട്ടും കയ്യിലായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ കാലിലായിട്ട് ഇടാൻ പറ്റിയ ഒരു പോയിന്റാണ്. ഈ നെയിം റിങ് രണ്ട് ഗ്രാമിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നാല് ഗ്രാമിലും വന്നിട്ടുള്ള ഒരു ലോക്കറ്റാണ്. ഇതേപോലെ നിങ്ങൾക്ക് താലി ലോക്കറ്റൊക്കെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ കുഞ്ഞിന് രണ്ട് ടൈപ്പ് ലോക്കറ്റാണ് ആ എടുത്തിട്ടുള്ളത്. ഒരു പേരെഴുതിയ ലോക്കറ്റും പിന്നെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റും കുഞ്ഞിന് എടുത്തിട്ടുണ്ട്. അമ്മയ്ക്കുള്ള ഒരു ലോക്കറ്റാണ് ആ ചെയ്ത് വെച്ചിരിക്കുന്നത്, കണ്ടോ. അപ്പോൾ ഇതേപോലത്തെ മോഡൽസ് കാണാൻ Follow ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.